വേലിയേറ്റം വേലിയിറക്കം എന്നൊക്കെ പറയുന്നത് ഒരു പ്രകൃതി പ്രതിഭാസമാണ്. അത് ആവർത്തിച്ചാവർത്തിച്ചുണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. രാഷ്ട്രീയത്തിലുമുണ്ട് അങ്ങനെ വേലിയേറ്റവും വേലിയിറക്കവുമൊക്കെ. കഴിഞ്ഞ ദിവസം തെലുങ്കാനയിൽ MLC-മാരാണ് ഒരു അർദ്ധരാത്രിയിൽ കോൺഗ്രസിലേക്ക് ചേരാൻ വന്നത്. അർദ്ധരാത്രി തന്നെ വന്നതെന്താണെന്ന് ചോദിച്ചാൽ 12 മണി കഴിഞ്ഞ് നേരം പുലർന്നു പോയാൽ എന്തോ അമാവാസി ആരംഭിക്കുമെന്നോ അവസാനിക്കുമെന്നോ, അതുകൊണ്ട് നല്ല നേരം നോക്കി നമ്മളൊക്കെ കയറി താമസം നടത്തുന്നത് പോലെ പാല് കാച്ചുന്നത് പോലെ പാല് കാച്ചിക്കൊണ്ടാണ് ഈ MLC-മാർ കോൺഗ്രസിൽ ചേരാനായി വന്നത്. ഇപ്പോൾ BRS എന്ന് പറയുന്ന തെലുങ്കാന രാഷ്ട്രസമിതിയായിരുന്ന, പിന്നീട് നമ്മുടെ ചന്ദ്രശേഖര റാവുവിന് അഗാധവും ആഴത്തിലുമുള്ള മോഹങ്ങൾ ഉദിച്ചപ്പോൾ ഉണ്ടാക്കിയ ഭാരത് രാഷ്ട്ര സമിതിയുടെ MLCയുടെ അംഗസംഖ്യ 21 കുറഞ്ഞു. ഏതാനും നാളുകൾക്ക് മുമ്പ് 6 MLA-മാർ ഇതുപോലെ വന്നിരുന്നു. 2 ദിവസം മുമ്പ് രാജ്യസഭാംഗമായ ഒരു മുതിർന്ന നേതാവും കോൺഗ്രസ് ആഫീസിൽ വന്ന് പ്രവേശിക്കുകയുണ്ടായി. കുറേ ആളുകൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമായിരുന്നു, ഈ രാഹുൽ ഗാന്ധിക്ക് പിടിച്ചു നിർത്തിക്കൂടെ, KC വേണുഗോപാലിനെ പിടിച്ചു നിർത്തിക്കൂടെ, അവരെ എന്തോത്തിന് കൊള്ളാം, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും അധികാരവും പണവും ഒക്കെ കുറവാണെങ്കിൽ കുടുംബ ബന്ധങ്ങളിൽ പോലും ഇതൊക്കെ കാണാവുന്ന കാലത്തല്ലേ രാഷ്ട്രീയത്തിൽ. ഈ പോയ അളിയന്മാരെല്ലാം ഒരു കാലത്ത് കോൺഗ്രസ്സുകാരായിരുന്നു. എന്നാൽ BRS അധികാരത്തിൽ വന്നപ്പോൾ ഈ ആന്ധ്രാപ്രദേശ് രണ്ടാക്കിയതിലൂടെ അവിടുത്തെ ജനങ്ങളുടെ രോക്ഷം എന്നും അങ്ങനെ നിലനിൽക്കുമെന്നും ഇപ്പുറത്തെ കടയിൽ കച്ചവടമുണ്ടാവില്ല എന്ന് വിചാരിച്ചാണ് കച്ചവടം നടക്കുന്ന ഒരു കടയിലേക്ക് പോയത്. എന്നാൽ ഇപ്പോൾ ആ കട മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. BRS എന്ന് പറയുന്ന പാർട്ടി ഇപ്പോൾ ഒക്കെ പോയാൽ ഒരു 4-5 വർഷം കൊണ്ട് അങ്ങ് അപ്രത്യക്ഷമായി തേഞ്ഞൊട്ടുന്ന സ്ഥിതിയിലേക്കെത്തും. സത്യത്തിൽ ദേശീയ രാഷ്ട്രീയത്തിലെ വഞ്ചകന്മാരും ഒറ്റുകാരും ആരാണ് എന്ന് നോക്കിയാൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുക നിതീഷ് കുമാറും ചന്ദ്രശേഖര റാവുവും തമ്മിലായിരിക്കും. നിതീഷ് കുമാർ പിന്നെ ഒരു കോമഡി ആയതുകൊണ്ട് ചന്ദ്രശേഖര റാവുവിനായിരിക്കും അന്ന് മാർക്ക് കൊടുക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനോട് പറഞ്ഞ് കോൺഗ്രസിൽ ലയിക്കാമെന്ന് പറഞ്ഞ് ഒരുമിച്ച് നിൽക്കാമെന്ന് പറഞ്ഞ് ഒരു സംസ്ഥാനത്തെ വെട്ടിമുറിച്ച് കളഞ്ഞ് ആ ഉത്തരവിറങ്ങി മണിക്കൂറുകൾക്കകം അതിന് തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ച് സ്വന്തം പാർട്ടി ഉണ്ടാക്കി ഭരിച്ചിരുന്നൊരളിയനാണ് ചന്ദ്രശേഖര റാവു അളിയൻ. ഇപ്പോൾ അളിയൻ്റെ സ്ഥിതി വളരെ ബുദ്ധിമുട്ടിലാണ്. ഈ കൂടുമാറുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന കച്ചവടക്കാരായ ആളുകൾ അധികാര സമവാക്യം മാത്രമല്ല, പ്രായം, ആരോഗ്യസ്ഥിതി ഇതൊക്കെ പരിഗണിച്ചാണ് ഈ ചാഞ്ചാട്ടം നടത്തുന്നത്. അപ്പം നോക്കുമ്പോൾ രേവന്ത് റെഡ്ഡി ചെറുപ്പമാണ്, ആരോഗ്യമുണ്ട്, അധികാരമുണ്ട്. എന്നാൽ റാവു അദ്ദേഹം കിടപ്പിലാണെന്നാണ് തോന്നുന്നത്. ബാത്റൂമിലോ മറ്റോ വീണു, മോള് ജയിലിലാണ്. അങ്ങനെ മൊത്തത്തിലൊരു വശപ്പശ ഉള്ളതുകൊണ്ടാണ് ഇത്രയും ആളുകൾ അമാവാസി നോക്കിയോ അതോ അമാവാസി ആകാതിരിക്കാനോ, രണ്ടിലൊന്ന് എനിക്കതിനെക്കുറിച്ച് വ്യക്തമായി അറിയില്ല, രാത്രി 12 മണിക്ക് തന്നെ ചാടി കോൺഗ്രസിനകത്ത് കയറി. ഏതായാലും അവിടുത്തെ ഒഴുക്ക് കോൺഗ്രസിലേക്കാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പണ്ട് അങ്ങോട്ട് പോയത് ഇപ്പം ഇങ്ങോട്ട് വരുന്നു.